Muslim ലീഗിന് വർഗീയ മുഖം നൽകാൻ ശ്രമിക്കുന്നവർ സ്വയം മോശക്കാരാകുമെന്ന് P K Kunjhalikutty. എല്ലാ തങ്ങൾമാരും ഒരുപോലെ സമൂഹത്തിന് പ്രിയപ്പെട്ടവരാണ്. ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കുന്നവർ നല്ലവരും അല്ലാത്തവർ മോശക്കാരുമെന്നാണ് സി പി എം നിലപാടെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
പാണക്കാട് തങ്ങന്മാർ പണ്ടേ സമൂഹത്തിൽ ഛിദ്രതയും ഏഹ്, സ്പർദ്ധയും ഇല്ലാതെ ഇരിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് എന്നുള്ളത് ഒരു ചരിത്ര സത്യമാണ്. അതിനെ ആ, ആ, പിന്നെ അവരും ചോദ്യം ചെയ്യൂല എന്നാണ് എൻ്റെ വിശ്വാസം. രാഷ്ട്രീയമായി രാഷ്ട്രീയമായിട്ടൊക്കെ പറഞ്ഞോട്ടെ, അത് വേറെ കാര്യം. ആ, മുഖ്യമന്ത്രി ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയെ യു ഡി എഫ് കൂട്ടുന്നു എന്നുള്ള വിഷയമാണ് പറയുന്നത്. അത് ആ, ഇത്രയും കാലം അവർ കൂട്ടിക്കൊണ്ട് നടന്നവരെ ഏ ഇപ്പുറത്ത് കൂട്ടുന്നു എന്ന ധാരണയിൽ പറയുന്നതാണ്. അതല്ലാതെ അവർ അവർ കൂട്ടുമ്പോൾ അവർക്കൊരു കുഴപ്പമില്ല. അതിപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കാര്യം പറഞ്ഞ മാതിരി തന്നെയാണ്, സന്ദീപ് വാര്യർ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ്.